അലൈക്കും വരഹമത്തല്ലാ വാത്തു വിശുദ്ധ ഖുർആാനിൽ അള്ളാഹു സുബഹാനഹു താല ഒരു സൂറത്തിൽ തന്നെ അടിക്കടി നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു വചനമാണ് വയലുല്ലിൽ മുക്കിബീൻ കളവ് പറയുന്നവർക്കാണ് നാശം അല്ലെങ്കിൽ കളവ് പറയുന്നവർക്കാണ് വയലെന്ന നരകം ഹബിബായ സയ്യദുന മുഹമ്മദ് റസൂൽ ലാഹി സാഹു അലഹി വസല്ല മതങ്ങൾ കുറിച്ച് പറഞ്ഞപ്പോൾ അവരുടെ അടയാളം പറഞ്ഞത് വൈദ ഹദ്ദസ ഖ അവർ സംസാരിച്ചാൽ കളവ് പറയുമെന്നാണ് പിന്നൽ മുനാഫിഖീന ഫിദ്ദർ അസ്ഫലി മിനന്നാർ നരകത്തിന്റെ ഏറ്റവും അടിത്തട്ടിലാണ് മുനാഫിഖീങ്ങളെന്നും സയ്ദുന മുഹമ്മദ് റസൂലാഹി സാഹു അലഹി വസ്ലം അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ കളവ് പറയുന്ന ആളുകളായി മാറരുത് ഞാനിനി എൻ്റെ വിഷയത്തിലേക്ക് വരാം ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് അള്ളാഹു സുബഹാനഹുവത്ത ആല ഓരോ ദിവസങ്ങൾ കഴിയും തോറും അല്ലെങ്കിൽ ഉസ്താദിൻ്റെ ജീവിതത്തിലുടനീളം വലിയ വലിയ പദവികളും അംഗീകാരങ്ങളും ഉസ്താദിനെ തേടിയെത്തിക്കൊണ്ടിരിക്കുകയാണ് ഏറ്റവും അവസാനമായി ഇന്ത്യയിലെ ഗ്രാൻഡ് മുഫ്തി എന്ന ഒരു വലിയ പദവി ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവരുകൾ തേടിയെത്തിയപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ ഇന്ന് പ്രിയപ്പെട്ട നാസർ വൈസി കൂടത്തായി അദ്ദേഹത്തിൻ്റെ ഒരു അഭിമുഖം കേൾക്കാനിടയായി തികച്ചും പച്ചക്കളവ് എന്നാണ് അതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത് കാരണം കഴിഞ്ഞ പതിമൂന്ന് വർഷമായി അല്ലെങ്കിൽ പന്ത്രണ്ട് വർഷമായി കാന്തപുരത്തുള്ള ഒരു വ്യക്തിയാണ് ഞാൻ അലഹദില്ല വളരെ നല്ല ഒരു നാടാണ് കാന്തപുരം എന്ന് പറയുന്ന നാട് എല്ലാവരും വളരെ ഐക്യത്തോടെ യോജിപ്പോടെ സ്നേഹത്തോടെ മതസൗഹാർദ്ദത്തോടെ വളരെ നല്ല നിലക്ക് ജീവിക്കുന്ന വളരെ നല്ലൊരു നാട് അത് ഹിന്ദുക്കളായാലും മുസ്ലിമീങ്ങളായാലും മറ്റു മുസ്ലിമീങ്ങളിൽ തന്നെയുള്ള ഗ്രൂപ്പുകളായാലും വളരെ നല്ല നിലക്കുള്ള ഒരു നാടാണ് നമ്മുടെ നാട് അതെല്ലാവർക്കും അറിയാം കാന്തപുരം എന്ന് പറയുന്ന നാടിൻ്റെ കേളിയും അതിൻ്റെ പവിത്രതയും മഹത്വവും ഞാൻ കൂടുതൽ പറഞ്ഞറിയിക്കണമെന്ന് തോന്നുന്നില്ല അത്രയും വളരെ സന്തോഷകരമായൊരു ജീവിതമാണ് എത്ര എത്രത്തോളം എന്ന് പറഞ്ഞാൽ ഒരു വലിയൊരു കളവ് കാന്തപുരത്തിൻ്റെ ചരിത്രത്തിന് ഇന്നുവരെയൊക്കെ കാന്തപുരത്ത് നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാലില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത് കാരണം അത്രയും എല്ലാവർക്കും ജനങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും വിശ്വാസമാണ് അവിടെ ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം മുസ്താദിന് സ്വന്തം മഹലിൽ ഒരു സ്ഥാനവുമില്ല എന്ന് പറയുന്ന ഒരു പച്ചക്കളവ് അതെങ്ങനെയാണ് ഈ നാസർ ഫൈസി കൂടത്തായി അദ്ദേഹത്തിന് പറയാൻ കഴിയുന്നതിന് എന്ന് എനിക്ക് പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഞാൻ പലപ്പോഴും ഇതിനൊരു മറുപടിയായിട്ട് ഇങ്ങനെ പറയണമെന്നൊക്കെ കരുതിയതാണ് പക്ഷേ ഇപ്പോൾ അതിൻ്റെ കളവിൻ്റെ ഒരു മൂർധന്യത ഒന്ന് അതിൻ്റെ ശക്തി വർദ്ധിച്ചതുകൊണ്ട് ഞാനൊന്ന് ലൈവിലേക്ക് വന്നതാണ് വളരെയധികം വേദനയുണ്ട് വളരെയധികം വിഷമമുണ്ട് പ്രയാസമുണ്ട് കാരണം കാന്തപുരം എന്ന് പറയുന്ന നാട് നിങ്ങൾ ചിന്തിച്ച് നോക്കണം ആ നാട്ടിൽ ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിൻ്റെ ഉസ്താദ് ജനറൽ സെക്രട്ടറി ആയ ഒരു മഹല്ല് പള്ളിയാണുള്ളത് ബഹുമാനപ്പെട്ട അവേലത്ത് തങ്ങൾ പ്രസിഡന്റും ഷെയ്ഖുന കാന്തപുരം ഉസ്താദ് ജനറൽ സെക്രട്ടറിയുമായ കമ്മിറ്റിയുടെ കീഴിലുള്ള ഒരു മഹല്ല് മസ്ജിദ് ആ മഹല്ല് മസ്ജിദിൻ്റെ വ്യാപ്തി എത്രത്തോളം എന്ന് വെച്ചാൽ അതിന് സ്വന്തമായി കബിർസ്ഥാനുണ്ട് അതുപോലെ തന്നെ ആ പള്ളിയിൽ ഏകദേശം ഇപ്പം തൻപതോളം മുതാലിമ്യങ്ങൾ പഠിക്കുന്ന വലിയ ദർസുണ്ട് ആ സ്ഥാപനം പള്ളിയുടെ തൊട്ടടുത്ത് തന്നെ ഇമാം റബ്ബാനി എന്ന് പറയുന്ന പത്ത് ഇരുന്നൂറോളം കുട്ടികളടുത്ത് പഠിക്കുന്ന ഒരു വലിയ സ്ഥാപനമുണ്ട് അതുമാത്രവുമല്ല ആ മഹല്ലിൻ്റെ കീഴിൽ എത്ര ശ്രാംബി പള്ളികളുണ്ട് അത് നമ്മളൊന്ന് ആലോചിക്കേണ്ടതാണ് ഒന്നാമതായി ചേപ്പാല അത് ഈ കാന്തപുരം എന്ന് പറയുന്ന മഹല് പള്ളിയുടെ കീഴിലുള്ള പള്ളിയാണ് ചോയി ചോയിമഠം ജുമാഴത്ത് പള്ളി അത് ഈ കാന്തപുരം മഹലിൻ്റെ പള്ളിയുടെ കീഴിലുള്ള മഹല് പള്ളിയാണ് ജുമാഴത്ത് പള്ളിയാണ് അതുപോലെ കരുവാറ്റ അതുപോലെ ചുണ്ടിക്കാട്ട് പുയൽ അതുപോലെ കുളങ്ങരാം പുയിൽ അവേലം കാന്തപുരം സ്നേഹപുരം പള്ളി അങ്ങനെ തുടങ്ങി ഏകദേശം ആറ് ഏഴോളം പള്ളികൾ ഈ ജുമാഴത്ത് പള്ളിയുടെ കീഴിലുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം സത്യം അത് ഈ നാട്ടിലെല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ് മാത്രവുമല്ല ഈ മദ്രസകളിൽ പഠിക്കുന്ന സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ പഠിക്കുന്ന മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണം അത് എത്രത്തോളം ഉണ്ട് കേന്ദ്ര കാന്തപുരം കേന്ദ്ര സുന്നി മദ്രസയിൽ എ പി വിഭാഗത്തിൻ്റെ മദ്രസയിൽ ഏകദേശം ഇരുന്നൂറ്റി പത്തോളം കുട്ടികൾ പഠിക്കുന്നുണ്ട് അതുപോലെ ഈ കേന്ദ്ര മദ്രസയുടെ കീഴിലുള്ള ചേപ്പാല മദ്രസയില് സുന്നി വിദ്യാഭ്യാസ ബോർഡാണ് അവിടെ നൂറോളം കുട്ടികൾ നൂറിൻ്റെ പുറത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട് അതുപോലെ തന്നെ കേന്ദ്ര മദ്രസൻ്റെ കീഴിലുള്ള ഒരു മദ്രസയാണ് ചോയ് മടം മദർസ അവിടെ ഏകദേശം നാൽപ്പതോളം കുട്ടികൾ പഠിക്കുന്നു ഞങ്ങൾ ടോട്ടല് മുന്നൂറ്റി അൻപതോളം കുട്ടികൾ കാന്തപുരം മഹലിൻ്റെ കീഴിലുള്ള സുന്നി വിദ്യാഭ്യാസ ബോർഡിന്റെ മദ്രസയിൽ പഠിക്കുകയാണ് ഇത് എല്ലാവർക്കും അറിയാവുന്ന ഒരു സത്യമാണ് മാത്രവുമല്ല നമ്മൾ ഇതേ സമയത്ത് നമ്മൾ ഇ കെ വിഭാഗം അവരും എ പി വിഭാഗവുമായിട്ട് വളരെ നല്ല നിലക്ക് ജീവിക്കുന്ന ഒരു നാടാണ് കാന്തപുരം ഇന്നുവരെയൊക്കെ ഒരു പ്രശ്നങ്ങളില്ല വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞത് കേൾക്കുന്നു എൻ്റെ പന്ത്രണ്ട് വർഷത്തെ ചരിത്രത്തിന്റെ ഇടയിൽ അങ്ങനെയൊരു പിന്നെ ഒരു പരസ്പരം ഗ്രൂപ്പ് തിരിഞ്ഞുള്ള പ്രശ്നങ്ങളോ ഒന്നും എൻ്റെ ശ്രദ്ധയിൽ ഇന്നുവരേക്കും പെട്ടിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം അപ്പൊ അത്രയും എല്ലാവരും സഹകരിച്ച് ജീവിക്കുന്ന ഒരു നാടാണ് ഷെയ്ഖുന കാന്തപുരം ഉസ്താദിനെ വ്യക്തമായ ആധിപത്യമുള്ള ഒരു മഹലിലെ ഉസ്താദിൻ്റെ ആ മഹലിന്റെ ജനറൽ സെക്രട്ടറിയാണ് ഉസ്താദ് ഇങ്ങനെ ആയിരിക്കുന്ന ഒരു സ്വന്തം മഹല്ലിൽ സ്ഥാനവുമില്ല എന്നത് പച്ചക്കളവ് പറയുന്നത് എങ്ങനെ ഈ പച്ചക്കളവ് പറയാൻ കഴിയുന്നു അള്ളാഹു അലം എനിക്കത് ഇത്രയും ഒരു സ ഒരു ഫൈസി ബിരുദുള്ള ഒരാളാണല്ലോ ഈ കളവ് പറയുന്നത് എങ്ങനെ കളവ് പറയാൻ കഴിയുന്നു ഒന്നുമില്ലെങ്കിൽ കാന്തപുരത്തേക്കൊന്ന് വരാം എന്നിട്ട് കാന്തപുരത്ത് വന്നിട്ടൊന്നന്വേഷിച്ചുകൂടെ ഇ കെ വിഭാഗത്തിന് ഇവിടെ പള്ളിയുണ്ട് അവർക്കും മഹല്യ സംവിധാനങ്ങളൊക്കെ ഉണ്ട് അവർ പഠിപ്പിക്കുന്ന അവരുടെ പിന്നെ വിദ്യാഭ്യാസ ബോർഡിന്റെ കീഴിൽ നടക്കുന്ന മദർസിയിൽ പഠിക്കുന്ന കുട്ടികളുടെ എണ്ണ അത്രയാണ് അൻപതിൻ്റെ താഴെ കുട്ടികൾ മാത്രമേ ഉള്ളൂ അവർക്ക് ആ ഒരു മദ്രസ് മാത്രമേ കാന്തപുരത്തുള്ളതാണ് ആ മദ്രസയിലെ അവർ അവരുടെ കുട്ടികളെണ്ണം അൻപതിൻ്റെ താഴെയാണ് അതേസമയത്ത് എ പി വിഭാഗത്തിൻ്റെ മദ്രസയിലെ കുട്ടികളെണ്ണം മുന്നൂറ്റി അൻപതാണ് അപ്പം ഇത് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഏറ്റവും ഒരു വലിയ എല്ലാ നിലക്കും ശക്തമായ ഒരു മഹല് സംവിധാനം ആ മഹല് സംവിധാനത്തിൻ്റെ ജനറൽ സെക്രട്ടറി നിന്ന് മാത്രമല്ല ഈ മഹലിൻ്റെ കാദി കൂടിയാണ് ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം മുസ്താദ് അവറുകൾ അപ്പം ഇങ്ങനെയുള്ള ഒരു സത്യത്തെക്കുറിച്ച് ജനങ്ങൾക്കിടയിൽ ഇത്രത്തോളം പച്ചക്കളവ് പരത്തുക എന്ന് പറയുന്നത് അത് വളരെ മോശമാണ് പ്രിയപ്പെട്ട ഫൈസി നിങ്ങൾ ഒരു മത ബിരുദമെടുത്ത ഒരാളാണ് ഒരിക്കലും ഇങ്ങനെ ഒരു കളവ് പറയരുത് അത് വളരെയധികം വേദനയുണ്ട് ദുഃഖമുണ്ട് കാന്തപുരം എന്ന് പറയുന്ന നാട്ടിൽ എല്ലാവരും നല്ല ഐക്യത്തിലാണ് ഞാൻ മനസ്സിലാക്കുന്നു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം ആളുകളും ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിനെ അംഗീകരിക്കുന്ന അല്ലെങ്കിൽ ഉസ്താദിനോട് സ്നേഹമുള്ള എല്ലാവരും അംഗീകരിക്കുന്നില്ലെങ്കിലും ഉസ്താദിനെ എതിർക്കാത്ത ആളുകളാണ് കാന്തപുരത്തുള്ളത് അത് ഹിന്ദുക്കളായാലും മുസ്ലിമിങ്ങളായാലും ഈ കെ വിഭാഗത്തിലെ ആളുകൾ തന്നെ ബഹുമാനപ്പെട്ട ഉസ്താദിനോട് വലിയ സ്നേഹമുള്ളവരാണ് ആ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം കാന്തപുരത്ത് അങ്ങനെ ഒരു പ്രശ്നമില്ല മാത്രവുമല്ല കാന്തപുരത്തിന്റെ ഒരുപാട് ഈ സ്ഥലങ്ങളിലൊക്കെ പറഞ്ഞ സ്ഥലങ്ങളിലൊക്കെ പള്ളികളുണ്ട് ആ പള്ളികളൊക്കെ നിർമ്മിച്ചത് ബഹുമാനപ്പെട്ട ഷെയ്ഖുനോ കാന്തപുരം ഉസ്താദാണ് ഉസ്താദിന്റെ പ്രവർത്തനങ്ങളാണ് അപ്പോൾ അതൊന്നും മനസ്സിലാക്കാതെ കാടടിച്ച് പിന്നെ വെടിവെക്കുക എന്നൊരു സിസ്റ്റം അതൊരിക്കലും നല്ലതല്ല അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവാൻ പാടില്ലാത്തൊരു സ്വഭാവമാണ് എന്ന് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ് അള്ളാഹു സുബഹാനുഹൂവത്താല സത്യം പറയാനും സത്യം മനസ്സിലാക്കാനും അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ ഞാൻ എരുമാടിനടുത്ത് ഒരു പ്രഭാഷണ പരിപാടിക്ക് പോകുന്നതിനിടയിൽ ഇടയിൽ ആ വീഡിയോന്ന് കണ്ടപ്പോൾ സ്വാഭാവികമായും അതിനൊരു മറുപടി പറയണമെന്നിലേക്ക് വന്നു എന്ന് മാത്രമാണ് നമ്മുടെ ഷൈൻ ആസർക്കായൊക്കെ നമ്മുടെ അപ്പോൾ ഏതായാലും ഇൻഷാല്ലാ എല്ലാവർക്കും വേണ്ടി ഞാൻ ദ ചെയ്യും ഇടയ്ക്കിൽ ഇടയിൽ ഫോണ് വരുന്നത് കൊണ്ടാണ് ഇങ്ങനെ കട്ടാകുന്നത് എല്ലാവരും ക്ഷമിക്കണമെന്ന് അറിയിക്കുന്നു ഏതായിരുന്നാലും ഇതെല്ലാവരും പരമാവധി ചെയ്യുക നമ്മുടെ കാന്തപുരം എന്ന് പറയുന്ന നാടിൻ്റെ ഈ മുന്നോട്ടുള്ള നല്ല നിലക്കുള്ള ഗമനത്തിന് വേണ്ടിയും എല്ലാവരും ദ ചെയ്യുക അള്ളാഹു സുബാനുഭൂത്ത ആല ബഹുമാനപ്പെട്ട ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് ദീർഘായുസ്സും ആഫിയത്തും ആരോഗ്യവും നൽകുമാറാവട്ടെ അള്ളാഹു ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദിൻ്റെ കീഴിലായി ഒരുപാട് കാലം നമുക്ക് ദീനിന് ഹിദമത്ത് ചെയ്യാനുള്ള തോഫിക് അള്ളാഹു നൽകുമാറാവട്ടെ ഓ ആഹൃദാനി അലഹമുല്ലാഹിറബില്ലാലമീൻ അസ്സലാ ലൈക്കും ഓറഹത്തുല്ലാഹി വബർകാത്തു വേറൊരു കാര്യം ആ വിഷയവുമായി ബന്ധപ്പെട്ട് ഓർമ്മപ്പെടുത്താനുള്ളത് കാന്തപുരം മഹല് പിന്നെ യഥാർത്ഥത്തിൽ ഇരുപത് വർഷത്തോളം ജുമ നടക്കാത്ത ഒരു പള്ളിയാണ് ഇന്ന് ഈ കെ വിഭാഗത്തിൻ്റെ കയ്യിലുള്ള പള്ളി അഥവാ അവിടെ പുരൂർ ഷെയ്ഖ് എന്ന് പറയുന്ന ഒരു ഷെയ്ഖ് അവർ അവരുമായി ബന്ധപ്പെട്ട് ആ പള്ളി അവർ ഒഴിവാക്കുകയും അങ്ങനെ ആ പള്ളി ഈ കെ വിഭാഗം ഏറ്റെടുക്കുകയും അങ്ങനെ ഇന്നവിടെ ഒരു പള്ളി അവർ നിർമ്മിച്ചിട്ടുണ്ട് അത് സത്യമാണ് വളരെ ഭംഗിയുള്ള പള്ളിയാണ് ഒരു അടുത്ത് വേറൊരു പള്ളി നിർമ്മിക്കുന്നത് കൊണ്ട് തെറ്റൊന്നും ഞാൻ പറയുന്നില്ല കാരണം മദീനയിൽ തന്നെ മുത്തറസൂൽ ഖാൻ ചാരത്തന്നെ ഇഷ്ടം പോലെ പള്ളി അഭിപായ തങ്ങളുടെ കാലത്ത് തന്നെ ഒരുപാട് പള്ളി മുത്തറസൂൽ നിന്ന് മദീനയിൽ നിർമ്മിച്ചിട്ടുണ്ട് മസ്ജുദ്ൻ നബവിയുടെ ചുറ്റു പള്ളിയാണ് അപ്പം ചുറ്റുപാടുത്തു കുറേ പള്ളി ഉണ്ടാകുന്നതുകൊണ്ട് തെറ്റാണെന്നു പറയാൻ പറ്റൂല മാത്രവുമല്ല പിന്നെ ഈ ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഷെയ്ഖ് ഇ കെ അബുബുക്കർ മുസ്ലിയാർ അതുപോലെ തന്നെ വലിയ വലിയ കഴിഞ്ഞ കഴിഞ്ഞകാലത്ത് വലിയ വലിയ മഹാന്മാരൊക്കെ കാന്തപുരത്ത് വന്നപ്പോൾ അവർ ജുമാ നിസ്കരിച്ചിരുന്നത് ഇന്ന് ബഹുമാനപ്പെട്ട ഷെയ്ഖുന ഉസ്താദ് അവർ ജനറൽ സെക്രട്ടറി ആയ പള്ളിയിലാണ് എന്നതാണ് യാഥാർത്ഥ്യം ഈ യാഥാർത്ഥ്യത്തൊക്കെ കാടച്ച് വെടിവെക്കുന്ന രൂപത്തിലുള്ള ഈ കളവ് പറഞ്ഞു കേട്ടപ്പോൾ ഒരു ചെറിയ മാനസികമായ വിഷമം അപ്പോൾ അതൊരിക്കലും പാടില്ല എന്ന് പറയാനാണ് ഞാൻ വന്നത് എല്ലാ പരമാവധി ആളുകൾ ഈ വീഡിയോ പിന്നെ ഷെയർ ചെയ്യുക ഉൾപ്പെടുത്തുക അസ്സാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തൂ